നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 2025-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ്, 2025-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് KP Sudheera. ആരാണ്? KP Sudheera, KP Sudheera. എങ്കിൽ 2024-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? MK Sanu ആണല്ലേ, MK Sanu. Okay അല്ലേ? ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ്, MTയുടെ സാഹിത്യവും സിനിമയും ജീവിതവും കോർത്തിണക്കി ആരാണ്? KP Sudheera എഴുതിയ പുസ്തകമാണ് MT ഏകാകിതയുടെ വിസ്മയം. എന്താ ആരാണ്? MT ഏകാകിതയുടെ വിസ്മയം എന്ന പുസ്തകം എഴുതിയത് KP സുധീരയാണ് എന്ന് ഓർത്തു വെക്കുക. എന്താണ് ക്വസ്റ്റ്യൻ? MTയുടെ സാഹിത്യവും സിനിമയും ജീവിതവും കോർത്തിണക്കി KP Sudheera എഴുതിയ പുസ്തകമാണ് MT ഏകാകിതയുടെ വിസ്മയം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് കൊച്ചിയിലാണ് അല്ലേ? കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചി. നമ്മൾ പറഞ്ഞു കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചിയിലാണല്ലേ? എങ്കിൽ രാജ്യത്തെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തിയത് ഡൽഹിയിലാണ്. രാജ്യത്തെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തിയത് എവിടെയാണ്? അത് ഡൽഹിയിലാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ലെ G20 ഉച്ചകോടി വേദി ദക്ഷിണാഫ്രിക്കയാണ്. 2025-ലെ G20 ഉച്ചകോടി വേദി ദക്ഷിണാഫ്രിക്ക. ഈ അടുത്ത് നടന്ന മറ്റൊരു പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യമാണ് 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി വേദി ഫ്രാൻസ് ആണ്, ഫ്രാൻസ് ആണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ൽ അന്തരിച്ച രാജ്യത്ത് ഇംപീച്ച്മെന്റ് ചെയ്യപ്പെട്ട ആദ്യ ജഡ്ജിയാണ് V Ramaswamy. 2025-ൽ അന്തരിച്ച രാജ്യത്ത് ഇംപീച്ച്മെന്റ് നേരിട്ട ആദ്യത്തെ ജഡ്ജിയാണ് V Ramaswamy എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ. 2025-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നറാണ്. ആരാണ്? യാനിക് സിന്നർ. ചോദിക്കാവുന്ന ചോദ്യമാണ്. 2025-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നറാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? 369, 369. 2025-26 എന്താണ് സാമ്പത്തിക വർഷത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 369 രൂപയാണ്. ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഹരിയാനയിലാണ്, 400 രൂപയാണ് ഹരിയാന. എങ്കിൽ ഏറ്റവും കുറവ് അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഈ അരുണാചൽ പ്രദേശിലെയും നാഗാലാൻഡിലെയും ഏറ്റവും കുറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കുറഞ്ഞ വേതനം നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാവരും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇപ്പോൾ PSC ചോദിക്കാറുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം PSC ചോദിക്കുന്ന ഒരു ചോദ്യ മേഖല തന്നെയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 369 രൂപ.
ഏറ്റവും കൂടുതൽ ഹരിയാനയിലാണ്, 400 രൂപയാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ ഏറ്റവും കുറവ് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്. ഈ അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലും എത്രയാണ് എന്താണ് ഇതിൻ്റെ പൈസ എന്ന് നിങ്ങൾ എന്താക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ആഴ്ചയിൽ 2 ദിവസം അംഗനവാടികളിലെ കുട്ടികൾക്ക് പാലും മുട്ടയും നൽകുന്ന സർക്കാർ പദ്ധതിയാണ് പോഷക ബാല്യം. എന്താണ്? ആഴ്ചയിൽ 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം അങ്കണവാടിയിലെ കുട്ടികൾക്ക് പാലും മുട്ടയും നൽകുന്ന സർക്കാർ പദ്ധതിയാണ് പോഷക ബാല്യം അല്ലേ? യെസ്. എങ്കിൽ അടുത്തിടെ അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം, ഭക്ഷ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ്. അടുത്തിടെ അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? യെസ്, അത് ഫിലിപ്പൈൻസ്. ഫിലിപ്പൈൻസ്. ഓക്കെ അല്ലേ? കേരള മീഡിയ അക്കാദമിയുടെ 2025 media person of the year പുരസ്കാരം ലഭിച്ചത് മരിയം ഔഡ്രാഗോ. ആരാണ്? മരിയം ഔഡ്രാഗോ. കേരള മീഡിയ അക്കാദമിയുടെ 2025 media person of the year പുരസ്കാരം ലഭിച്ചത് മരിയം ഔഡ്രാഗോ ആണല്ലേ. സെൻട്രൽ സൂ അതോറിറ്റിയുടെ അനുമതി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം രേവ. എവിടെയാണ്? മധ്യപ്രദേശ്. രേവ, മധ്യപ്രദേശ്. സെൻട്രൽ സൂ അതോറിറ്റിയുടെ അനുമതി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രമാണ് രേവ, മധ്യപ്രദേശ്. ഓക്കെ അല്ലേ? 2024 59-ാം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഹിന്ദി സാഹിത്യകാരൻ വിനോദ് കുമാർ ശുക്ല. 2024 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഹിന്ദി സാഹിത്യകാരനാണ് വിനോദ് കുമാർ ശുക്ല എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പിന്റെ ഡിജിറ്റൽ സംവിധാനമാണ് എപ്പിഫോം. എന്താണ് എപ്പിഫോം എന്ന് പറയും? എന്താണ് എപ്പിഫോം എന്ന് പറഞ്ഞാൽ? രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി അറിയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പിന്റെ ഡിജിറ്റൽ സംവിധാനമാണ് എപ്പിഫോം. എന്താണ് എപ്പിഫോം? ഓക്കെ അല്ലേ? യെസ്. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. ഏതാണ്? രാജസ്ഥാൻ. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണല്ലേ. ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ എന്ന് ചോദിച്ചാൽ പറയണം 11. എത്രയാണ്? 11. ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ? 11. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് AS Rajeev. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് AS Rajeev. ഇന്ത്യയിലെ ആദ്യത്തെ AI നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ലക്നൌവിലാണ് അല്ലേ? ലക്നൗ. ഇന്ത്യയിലെ ആദ്യത്തെ AI നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൌവിലാണ് അല്ലേ? 2024 ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡ്. ഏതാണ്? ഉത്തരാഖണ്ഡ്. 2024 ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്.
ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് നവി മുംബൈ. എവിടെയാണ്? നവി മുംബൈ. ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.